നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
BJP വലിയ ആഘോഷത്തോടുകൂടി കൊണ്ടുവന്ന yogi adityanath, narendra modi അധികാര കസേരയിൽ ഒഴിയുമ്പോൾ പകരക്കാരൻ ആര് എന്നുള്ള ചോദ്യത്തിന് കുറച്ചു കാലം കേട്ടിരുന്ന പേര് യോഗി ആദിത്യനാഥിൻ്റെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ BJPയിൽ ഏറ്റവും വില കുറഞ്ഞു പോയ നേതാവായിരിക്കുന്നു yogi adityanath. മോദിയുടെയും ഏതാണ്ട് ഏറെക്കുറെ പ്രഭാവം നശിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെ തകർന്നുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും BJPയുടെ വരും കാലത്തെ ഒരു ഭാവി?
BJP അല്ലെങ്കിൽ RSS BJPയെ മുന്നിൽ നിർത്തി കെട്ടിപ്പൊക്കിയ ചില കാൽക്കുലേഷൻസ്, സ്വപ്നം നന്നായിട്ട് വീശാനറിയാം. അത്തരം സ്വപ്നങ്ങളുടെ ഭാഗമാണ് ഇന്ത്യ മൊത്തം BJP ആകുക, അല്ലെ RSSൻ്റെ കീഴിൽ കൊണ്ടുവരിക, പറ്റുമെങ്കിൽ അഫ്ഗാനിസ്ഥാനും ഒരു അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുക എന്നുള്ളത് വിൽക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷേ ഇത് നമ്മൾ ആത്യന്തികമായിട്ട് എല്ലാത്തിൻ്റെയും തലപ്പത്ത് മനുഷ്യർ തന്നെയാണ് വരുന്നത്, വ്യക്തികൾ തന്നെയാണ് വരുന്നത്. അവരുടെ ദൗർബല്യങ്ങളും അവരുടെ ശക്തിയെല്ലാം ഈ പ്രസ്ഥാനത്തെ ബാധിക്കും. BJPയുടെ അധികാര സ്ഥാനത്തേക്ക് മോഡി വന്ന രീതി നോക്കിയാൽ തനി ജനാധിപത്യപരമായിരുന്നോ എന്ന് പറയാൻ പറ്റില്ല. ശക്തി കൊണ്ട് നേടാൻ പറ്റുന്നതാണ് അധികാരം എന്ന ഒരു ബാലപാഠം അത് സമൂഹത്തെ പഠിപ്പിച്ചാകാം, പാർട്ടിയിലെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊണ്ട് പാർട്ടിയിലെ തന്നെ സെക്കൻഡ് സെക്കൻഡ് 1 2 3 4 ഇങ്ങനെ തീർത്തുണ്ടാകാം. ഇവിടെ മോഡിയുടെ അവരോഹണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഗുജറാത്ത് കലാപത്തെ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അത് സമൂഹത്തെ മൊത്തം പഠിപ്പിക്കാൻ വേണ്ടി അന്ന് ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന BJPയുടെ അല്ലെ മുഖം എന്ന് പറയുന്നത് LK അദ്വാനിയായിരുന്നു, പിന്നെ മുരളി മനോഹർ ജോഷിയായിരുന്നു, മറുവശത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അശോക സിംഗാൾ തുടങ്ങിയവർ. ഇവരുടെ അധ്വാനമാണ് ഹിന്ദു കൺസോളിഡേഷന് വേണ്ടി ഭയങ്കരമായിട്ട് ഉപയോഗിച്ചത്. ഇപ്പോൾ കേരളത്തിൽ ചെറിയ ഉദാഹരണം പറയുന്നത് കുഴപ്പമില്ല, പെട്ടെന്ന് മനസ്സിലാവും. കേരളത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പേരിൽ, ക്ഷേത്ര സംരക്ഷണ ധർമ്മത്തിൻ്റെ പേരിൽ ജനങ്ങളെ, ഹൈന്ദവ വിഭാഗത്തെ ആവേശം കൊള്ളിച്ച് സംഘടിപ്പിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ച രണ്ടുപേര്, ഒന്ന് കുമ്മനം രാജശേഖരനും രണ്ട് ശശികല ടീച്ചറുമാണ്. ശശികല ടീച്ചറിൻ്റെ ശബ്ദം, പ്രസംഗിക്കാനുള്ള കഴിവ് ചെറുതായിട്ടൊന്നുമല്ല ഇവരെ സഹായിച്ചത്. ഇന്നവരെവിടെയാണ്? വല്ലപ്പോഴൊക്കെ പ്രസംഗിക്കാൻ പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് അവരെ നിയന്ത്രിച്ച് മാറ്റി നിർത്തേണ്ട ആവശ്യം BJPയിലെ പല നേതാക്കൾക്കും വന്നു. അവരൊന്നുമല്ലാതായി. കുമ്മനം രാജശേഖരൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ള കാരണം അങ്ങനെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നടക്കുന്നത്.
നല്ല കൊള്ള. ഇപ്പം ഇന്ത്യയുടെ ഇടയിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല ധനകാര്യമന്ത്രി എന്ന് പറയുന്ന യശ്വന്ത് സിൻഹ, അങ്ങനെ ഒന്നുമല്ലാതാക്കി. അദ്വാനി കാര്യം എന്തെല്ലാം പറഞ്ഞാലും കള്ളത്തിലില്ലാത്തവനായിരുന്നു, ഒന്നുമല്ലാതാക്കി. മുരളീമേനോനെ കുറിച്ച് ആ ഒരു സെറ്റങ്ങ് മാറിക്കിട്ടിയിട്ട് പകരം അന്ന് നിലവിൽ വന്ന അധികാരത്തിൻ്റെ ചോയ്സുകൾക്കനുസരിച്ചുള്ള നേതാക്കന്മാരാണ്. സുഷമാ സ്വരാജ് വലിയ ചീത്തപ്പേരുണ്ടാക്കിയില്ല, മരിച്ചുപോയി. പക്ഷേ പ്രമോദ് മഹാജൻ പാർട്ടിയുടെ ധനകാര്യ റിസർവ് അദാനിയൊക്കെ വരുന്നതിന് മുമ്പ് പാർട്ടിയുടെ ധനകാര്യ കേന്ദ്രമായിരുന്നു പ്രമോദ് മഹാജൻ. പ്രമോദ് മഹാജനും ആകസ്മികമായിട്ട് പെട്ടെന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. അത് അത്തരം മരണങ്ങൾ മോഡിയെ ശക്തനാക്കിക്കൊണ്ടിരുന്നു. ഇന്നലെ വരെ പാർട്ടിയുടെ ധനകാര്യ സ്രോതസ്സായിട്ട് കണ്ടിരുന്ന സംഭവങ്ങളെയും സംഗതികളെയും മാറ്റി നിർത്തിക്കൊണ്ട് അധികാരത്തിൻ്റെ മാർഗത്തിൽ കൂടെ തന്നെ പണം ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് മുന്നിൽ നിർത്തിയത് അദാനി, അംബാനി.
അംബാനി.
അത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ കമ്മിയിൽ വരുന്നില്ല. അധികാരത്തിൻ്റെ മുന്നിൽ നിർത്തി കൊണ്ടുവരുമ്പം ഈ പണം എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് മോഡി മനസ്സിലാക്കി. മോഡിക്ക് ചീത്തപ്പേരുണ്ടാകാതെ ഈ പണം മുഴുവൻ മോഡിക്ക് കിട്ടും. നാളെ അതെല്ലാ കാലത്തും അങ്ങനെ നിലനിൽക്കണമെന്നില്ല. അത് ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുടെ കാര്യം നോക്കിയാൽ മതി. തല്ലാനും വഴക്കുണ്ടാക്കാനുള്ള പ്രവർത്തകർക്ക് പകരം കൊട്ടേഷൻ സംഘത്തെ കിട്ടും. പിന്നെ പാർട്ടി പ്രവർത്തനം അതിനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രശ്നങ്ങൾ പോകുന്നത്. രണ്ട്, മോഡിയുടെ ഏറ്റവും വലിയ ദൗർബല്യം നമ്മൾ തമാശ പറയുന്നത് വിഷയദാരിദ്ര്യം തന്നെയാണ്. മോഡിക്കൊന്നും പറയാനില്ല. പറയാനൊന്നുമില്ലാതെ വരുമ്പം നമ്മൾ നാമം ജീവിക്കുന്നില്ല, അയ്യോ ദൈവമേ രക്ഷിക്കണേ എന്ന് പറയുന്ന പോലെ ഏതെങ്കിലും മതപരമായ ഇഷ്യൂ മോഡി മുന്നോട്ടിടുകയാണ്. മോഡിയെ ജനങ്ങളിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് കാര്യങ്ങളല്ല, മോഡിയെ ജനങ്ങളിൽ നിന്നും അകറ്റാൻ കാരണമായത് ശരിക്കും നമ്മൾ അനലൈസ് ചെയ്താൽ ഒരു ഹൈന്ദവ മതവിശ്വാസി തീവ്രമായ വിശ്വാസിയല്ല, ഹൈന്ദവ വിശ്വാസിയാണ്. വിശ്വാസത്തെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ തിരിച്ച് വർത്താനം പറയുകയും ചെയ്യും. എന്നാൽ പോലും ആരെങ്കിലും അതിനെ മാറി നിന്ന് സ്വസ്ഥ മര്യാദയ്ക്കൊക്കെ തെറി പറഞ്ഞാൽ പറഞ്ഞിട്ട് പോട്ടെ. നാളെ അമ്പലത്തിൽ പോകാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ആരെയും ഇറക്കിക്കൊണ്ട് പോയില്ല. അത്തരം ഒരു കൾച്ചറുള്ള ഹിന്ദുമതത്തിൻ്റെ പ്രതിനിധിയാകാൻ മോഡി നോക്കി. അത് എന്ത് കാര്യത്തിനാണ്? ഇവിടെ ഈ നൂറ്റാണ്ടിൽ ഹിന്ദുമതത്തിന് വേണ്ടി പോസിറ്റീവായിട്ട് നടന്നു എന്ന് ഇവർ പറയുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് വേണ്ടി
അല്ല, അത് മോദി ഞാൻ ഒരു സാധാ മനുഷ്യനല്ല ദൈവമാണെന്നൊക്കെ പറഞ്ഞൊരു ഘട്ടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, അതങ്ങ് തലയ്ക്കങ്ങ് പ്രാന്താകുകയാണ്. അങ്ങനെ അത് ഈ അധികാരം ദുഷിപ്പിക്കും, പരമമായി ദുഷിപ്പിക്കും, പരമമായ അധികാരം പരമമായി ദുഷിപ്പിക്കും എന്ന് പറഞ്ഞ പോലെ ഈ മനസ്സങ്ങനെ ആയി പോവുക. ഇവിടെ ഞാൻ ഇപ്പോഴും പറയാറ്, പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് പിണറായി വിജയനെ മോഡിയായിട്ട് താരതമ്യപ്പെടുത്തുന്ന അവിടെയാണ്. അത്തരം ഒത്തിരി ബേസിക് നേച്ചർ, അധികാരവും ജനങ്ങളും ഞാനും എന്നെ പ്രതിഷ്ഠിക്കുന്ന എവിടെയാണ്? അധികാരി, ജനങ്ങളവിടെ നിൽക്കണം, അധികാരിയുടെ താഴെ നിൽക്കണം. ആ ഒരു കൺസെപ്റ്റ് ഇവരെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്.
അതിനെ നമുക്ക് എങ്ങനെ കൗണ്ടർ ചെയ്യാൻ പറ്റും? മോഡി ഇന്ന് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചർച്ച എടുത്ത് ഇട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ Nitin Gadkari നാഗപ്പൂരിൽ പത്രക്കാരെയല്ല, പത്ര ട്രെയിനികളെ അഭിസംബോധന ചെയ്ത ഒരു യോഗത്തിൽ Nitin Gadkari പറഞ്ഞു, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് പ്രതിപക്ഷത്തെ ഒരു ഉന്നതനായ നേതാവ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആ രംഗത്തേക്ക് താങ്കൾ വരികയാണെങ്കിൽ നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
നിതിൻ ഗഡ്കരിയുടെ
അപ്പോൾ ഗഡ്കരി പത്ര മീറ്റിങ്ങിൽ പറഞ്ഞ, പത്രക്കാരോട് പറഞ്ഞത്, ജേർണലിസ്റ്റ് ട്രെയിനികളോട് പറഞ്ഞത്, ഞാൻ ചില ആദർശങ്ങളിൽ വിശ്വസിക്കുന്നവനാണ്, ഒരു സ്ഥാനത്തിന് വേണ്ടി എൻ്റെ നിലപാട് മാറ്റിപ്പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് നിഷേധിച്ചു എന്നാണ് ഗഡ്കരി പറയുന്നത്. എപ്പോഴാണ് പറയുന്നത്? ഇതെത്ര മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോഴാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ പറഞ്ഞത്?
അല്ല, ആദർശശാലിയായിരുന്നെങ്കിൽ അന്ന് തന്നെ പറയണായിരുന്നു.
അല്ലല്ല, അതല്ല, അതിനേക്കാൾ പ്രധാനം ഇപ്പോൾ പറയുന്നതിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞതാ. നിങ്ങൾ ആദ്യം എന്നോട് ആദ്യം ചോദിച്ച ചോദ്യമില്ലേ, മോഡി ദുർബലനായി തുടങ്ങിയോ?
ആ ദുർബലനായി എന്ന് മനസ്സിലാക്കിണ്ടേ BJP എല്ലാ ആളുകളും മനസ്സിലാക്കി കഴിഞ്ഞു.
യെസ്, ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് യെസ് എന്നുള്ള ഉത്തരമാണ് ഗഡ്കരിയുടെ പ്രസ്താവന. ഇവിടെ എല്ലാം നോക്കിയോ, പിണറായി വിജയൻ ദുർബലനായപ്പോൾ അല്ലെങ്കിൽ ഇ പി ജയരാജൻ മിണ്ടുവോ? പാർട്ടി ഒത്തിരി പേര് പിണറായിക്കെതിരായിക്കൊണ്ടിരിക്കുന്ന നന്നായിട്ട് ഇയാൾക്കറിയാം, അല്ലെ മിണ്ടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണ്. ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഒരു പാമ്പിനെ നമുക്ക് ചവിട്ടിപ്പിടിച്ച് നിർത്താം. കാലൊന്ന് അയഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ നമ്മുടെ കാലെ കുത്തിയിരിക്കും.
ഇതില് നിതിൻ ഗഡ്കരിന്റെ ആ ഒരു ഈ ഒരു സംഭവം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയൊരു സംഭവം, ഒരുപക്ഷെ മോദിയും അതുപോലെ തന്നെ അമിത്ഷായും ചേർന്നുകൊണ്ട് ഡൽഹി പിടിച്ചില്ലായിരുന്നെങ്കിൽ, ഡൽഹി BJP പിടിച്ചില്ലായിരുന്നെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന ഒരാൾ അതിനു മുൻപേ തന്നെ BJPയുടെ ദേശീയ പ്രസിഡന്റൊക്കെയായ നിതിൻ ഗഡ്കരി ആയിരുന്നു എന്നുള്ളൊരു ചർച്ച യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതാണോ അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിപ്പിച്ചതെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
അല്ല, അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു, ഞാൻ ആ സ്ഥാനത്തിന് യോഗ്യനാണെന്നുള്ളത് സമ്മതിച്ചു കഴിഞ്ഞു.
അതെ,
ഞാൻ മാത്രമല്ല സമ്മതിക്കുന്നത്, എന്നെ അങ്ങ് അംഗീകരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരിക, ആരായ ഏത് പ്രതിപക്ഷ നേതാവായിരിക്കും ഗഡ്കരിയായിട്ട് ഇങ്ങനെ സംസാരിക്കും?
ഗഡ്കരിയായിട്ട് സംസാരിക്കാൻ പറ്റുന്ന പ്രതിപക്ഷ നേതാവ് പല നേതാക്കന്മാർക്കും സംസാരിക്കാം. CPM അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു, ശരത് പവാറുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു, അങ്ങനെ പല നേതാക്കന്മാരുമായിട്ട് അദ്ദേഹം നല്ല ബന്ധമുണ്ട്.
ഇപ്പോൾ ആ കാലഘട്ടം ഇലക്ഷനൊക്കെ തൊട്ട് മുമ്പ് ഇവിടെ രാമാധവൊക്കെ വന്ന് കാണാൻ വന്നെന്ന് പറഞ്ഞ പോലെ കേരളത്തിൽ വന്ന് ഒറ്റയ്ക്ക് സംസാരിച്ച ആരുമായിട്ട്?
പിണറായി വിജയനായിട്ടാണ്.
പിണറായി വിജയൻ ആരാണ്? ഇടതുപക്ഷ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാന മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ മെമ്പർ. വേണമെങ്കിൽ പിണറായി വിജയനെ സംസാരിച്ചുകൂടെ? കാരണം യെച്ചൂരിയുടെ നയങ്ങളെ രാഹുൽ ഗാന്ധിയെ പ്രൊജക്റ്റ് ചെയ്യുന്ന നയത്തിനെതിരായ നിലപാടെടുത്തിരിക്കുക ആര്?
ഇപ്പോൾ പകരം ഒരു ഓൾട്ടർനേറ്റീവായിട്ട് ഗഡ്കരി, ഇത് CPM എല്ലാ കാലത്തുള്ള പരിപാടിയാണ്. മുഖ്യ കക്ഷിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അതുപോലെ കക്ഷികളിൽ നേതാവ് വരുന്നുണ്ട്, ഇത് മറുവശത്ത് നിന്ന് ആരെങ്കിലും എടുക്കും. ഇപ്പോൾ VP സിംഗിനെ കൊണ്ടുവന്നു, കോൺഗ്രസിൽ നിന്ന് കാലം മാറ്റി കൊണ്ടുവരിക, ജനതാ പാർട്ടി ഒരാളല്ല നോക്കുന്നത്.
അല്ല, അക്കാലത്ത് BJP ഒരു ഭാഗത്തും അവർ CPM ഒക്കെ പിന്തുണ.
അല്ല, അപ്പോൾ ഇവർ നോക്കുന്ന എപ്പോഴും കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും വേറെ ദേവഗൗഡ കൊണ്ടുവന്നു, ഐക്യഗുജറാളിനെ കൊണ്ടുവന്നു, ബലം ശക്തരായ നേതാക്കന്മാരെ ഇവർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയില്ല. അത് CPM-ന്റെ നയം. അത് തന്നെയായിരുന്നു RSS വിചാരിച്ചിരുന്നത് മോഡി അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ആളാണെന്ന്. പക്ഷേ അല്ല,
അല്ല, മോദി പൂർണ്ണമായും ഏകാധിപതിയാണ്.
ഏകാധിപതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റത്തെ ഏകാധിപതിയാണ്. പക്ഷേ RSSന് ഇന്ന് മോഡിയെ തൊടാൻ പറ്റുമോ?
അല്ല, അതിനപ്പുറത്തേക്ക് അദ്ദേഹം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്.
വളർന്നു. പക്ഷെ അവിടെ മോഡിയുടെ ഇമേജ്, മോഡി എന്താ, മോഡി ഒത്തിരി ഡെവലപ്മെൻറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, എനിക്കുള്ള 10 ഏക്കർ സ്ഥലം എൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലും തന്നിരിക്കുന്ന അല്ല 5 ഏക്കർ സ്ഥലം ഞാനത് മറിച്ച് വിറ്റ്, കിട്ടിയ വിലയ്ക്ക് വിറ്റ് ഞാനൊരു വലിയ ബംഗ്ലാവ് പണിതു, സ്വിമ്മിംഗ് പൂളും എല്ലാം ഉള്ള ഒരു ബംഗ്ലാവ് പണിതു, ഒരു ബെൻസ് കാറോ വലിയ കാറും മേടിച്ചിട്ടു. അതിന് എന്ത് പേരാണ് നിങ്ങൾ വിളിക്കുന്നത്?
ധൂർത്തെന്ന് വിളിക്കും,
ഡെവലപ്മെൻ്റ് എന്ന് പറയുമോ? കാരണം എത്ര പേർക്ക് ജോലി കൊടുത്തു?
ഒരിക്കലും പറയില്ല,
എൻ്റെ കാറിന് ഡ്രൈവറെ കിട്ടി, വെള്ളം തോട്ടം നനയ്ക്കാൻ തോട്ടക്കാരനെ കിട്ടി, എത്ര പേർക്ക് ജോലി കൊടുത്തു? പക്ഷേ ഇത് മൂലധനം ഇല്ലാതാക്കിയിട്ടാണ് ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഡെവലപ്മെൻറ്റ് എന്തെങ്കിലും ഈൽഡ് ചെയ്യുന്നുണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിധി കഴിയുമ്പോൾ, ഇപ്പോൾ കിട്ടും, ഒരു പരിധി കഴിയുമ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റാതെ ആൾ വരും, ഇല്ലാതെ ആൾ വരും. നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്പോർട്ട് ആ ബാലൻസ് നോക്കുമ്പോൾ നമ്മൾ നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ കാശ് എവിടുന്ന? NRI-കാരുടെ കാശ് അവൻ തിരിച്ച് സൗകര്യം പോലെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുപോകും. അല്ല അവിടെ പൊട്ടിയാൽ നമ്മളിവിടെ പൊട്ടും. അത് ആ സിറ്റുവേഷൻ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് ഇപ്പം നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിൽ NRI ഫണ്ടാണ്, വേറൊന്നുമല്ല. ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് കൊണ്ടൊന്നും ഉണ്ടായിട്ടില്ല. മോഡി പറയുന്ന മോഡി ഗ്രേറ്റ്, ആരെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത് ഗ്രേറ്റ് എന്നുള്ളത്? പണ്ട് പിണറായി വിജയൻ ആസ്ട്രേലിയയിലും അമേരിക്കയിലും പോയപ്പോൾ ഫ്ലക്സ് വെച്ചെന്ന് പറഞ്ഞില്ലേ, the great Pinarayi എന്ന് പറഞ്ഞാൽ ആസ്ട്രേലിയയിലൊക്കെ അതൊക്കെ എടുപ്പിച്ചു. പിന്നെ കോവിഡ് കാലത്ത് ഇത് തന്നെയാണ് മോഡിയും ചെയ്യുന്നത്. മോഡി വിദേശ രാജ്യങ്ങളിൽ പോയാണ് കൈയടി മേടിക്കുന്നത് മുഴുവൻ. എന്തുകൊണ്ടാണ്? ഇപ്പോൾ ബ്രിട്ടൻ അനുകൂലമായൊരു ട്രേഡ് അഗ്രിമെൻറ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവർ 1000 കോടി രൂപ മിച്ചം കിട്ടുന്ന ഒരു ട്രേഡ് അഗ്രിമെൻറ്റ് തയ്യാറായാൽ, അവിടുത്തെ ഒരു കമ്പനിക്ക് വേണ്ടി തയ്യാറായാൽ അവൻ പോയി പോസ്റ്ററൊക്കെ എഴുതിക്കോളും. അല്ലെ പിണറായി വിജയന് കിട്ടിയ കസേര കിട്ടില്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്നില്ല, ഒരു പൊട്ടക്കസേര ഇട്ട് കൊടുക്കും. എല്ലാ രാജ്യങ്ങളും കച്ചവടം. അവിടുത്തെ നേതാക്കന്മാർക്ക് ഇതുപോലത്തെ താല്പര്യങ്ങളുണ്ടെന്ന് വിചാരിച്ചാൽ കച്ചവടം മാത്രമല്ല, അവർക്കും കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ വ്യാപാര സമൂഹത്തെ കയ്യിലെടുക്കുന്ന പരിപാടിയില്ലാതെ മോഡിക്ക് എന്താ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്? നമ്മുടെ നെല്ലുൽപാദനം, ഭക്ഷ്യോൽപാദനം കൂടുകയാണോ കുറയുകയാണോ? ഇവിടെ നമ്മുടെ ഈ ഭാഗത്ത് കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കുറഞ്ഞിട്ട്
അപ്പം ഒന്ന്, എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കണോമിയെ ബിൽഡപ്പ് ചെയ്താൽ അവിടെ ആ ഫാക്ടേഴ്സ് വിദേശ രാജ്യങ്ങളിലുണ്ടാകുന്ന ഏതെങ്കിലും ഘടകം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ തകരും. അത് ലോക സത്യമാണ്. ഇപ്പോൾ ഇവിടെ എണ്ണ വില കൂടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ഇക്വേഷൻ മാറിയിപ്പം ഗൾഫ് രാജ്യങ്ങൾ എണ്ണയ്ക്ക് ഒരു പരിമിതമായ വില കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ അത് ബാധിക്കും. അപ്പോൾ അവർക്ക് കൂട്ടാൻ മേലാത്ത അവസ്ഥയാണ്. അത്തരം സത്യത്തിന് പകരം ഇവിടെ നമുക്ക് അത്യാവശ്യമുള്ള ഇന്ത്യക്കുള്ള ഏറ്റവും മറ്റ് രാജ്യങ്ങളെക്കാൾ ഏറ്റവും സമ്പന്നമാണ് ഇന്ത്യ. ഇന്ത്യ അഞ്ചാമതോ മൂന്നാമതാകാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ചൈനയെക്കാളൊക്കെ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം, വസ്ത്രം, വെള്ളം, ഇത്തരം സാധനങ്ങൾ ഇന്ത്യമാരായി തന്നെയുണ്ട്. പിന്നെ കാറിൽ കൊണ്ട് പെട്രോൾ ഓടിക്കുന്ന കാറിൽ വാഹനത്തിൻ്റെ കാര്യം വരുമ്പോൾ രണ്ടാമത് ആലോചിച്ചാൽ മതി. അത്തരം വികസന നയത്തിൽ നിന്ന് മോഡി മാറി പക്ക കച്ചവടമായി. കോൺഗ്രസ് കച്ചവടമല്ല, പുറത്തുനിന്നൊക്കെ കിട്ടുന്ന പൈസ എടുത്തുകൊണ്ടിരുന്നു. ഇത് ഉള്ളത് മുഴുവൻ വിറ്റുകൊണ്ടിരിക്കുക. ഇനിയൊരു ക്രൈസിസ് വന്നാൽ, ഇപ്പം ചൈനയായിട്ട് യുദ്ധം വന്നു, ഭീമമായ ഫണ്ട് മൊബിലൈസ് ചെയ്യേണ്ടി വന്നു, അല്ലെ ക്ഷാമം വന്നു, എവിടുന്നാ പൈസ വിൽക്കാൻ വല്ലതും ഉണ്ടോ? ഇനി നമുക്ക് വിൽക്കാനൊന്നുമില്ല. റെയിൽവേ വിൽക്കാനില്ല, LIC വിൽക്കാൻ, ഒന്നും വിൽക്കാൻ, എല്ലാം വിറ്റ് കിട്ടാൻ മേടിക്കാവുന്ന മുഴുവൻ മേടിച്ചു. ആ സമയം അതേ സമയം തന്നെ തോമസ് ഐസക് ഇവിടെ തുടർന്ന് pump more money into market, ഇവരുടെ ഒരു തിയറിയാണ്. മോഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് pump more money into market. From where does this money come? എവിടുന്നാണ് മണി വരുന്നത് എന്ന് പറയാമോ? മോഡി രാജ്യത്തിൻ്റെ ശത്രുവാകാൻ പോകുന്ന ഈ രംഗത്താണ്. അത് മറച്ചു വയ്ക്കാൻ ബൈഡൻ്റെ തോളെ കൈയിട്ട് നടക്കുന്ന കാണിക്കും, മാർഗരറ്റ് താച്ചറിൻ്റെ തോളെ കൈയിട്ട് നടക്കുന്ന കാണിക്കും, ക്ലിൻ്റൻ്റെ തോളെ കൈയിട്ട് ഇതാണോ? അതുകൊണ്ട് രാജ്യമാകുന്നുണ്ടോ? ഇത് തന്നെ നെഹ്റുവിനും രാജ്യത്ത് നമ്മുടെ സാമ്പത്തിക വളർച്ച നിന്നു പോകുന്ന മുരടിപ്പിൻ്റെ കാരണം നെഹ്റുവിനും എന്നാ ഗമാൽ നാസറ, ടിറ്റോ അങ്ങനെയുള്ള ചേരിചേരാ നേതാക്കന്മാരുടെ പുറകെ തോളത്ത് കൈയിട്ട് നടന്നാൽ ഇത് രാജ്യം ലോകത്തിൻ്റെ നിറയിൽ നമ്മൾ എത്തിയെന്ന് പറഞ്ഞിരുന്നു. ആ നെഹ്റുവിൻ്റെ അതേ ഇമേജ് അവിടെ സൈക്കോളജി അവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ BJPക്കകത്ത് ഇത് ചർച്ച ചെയ്യപ്പെടുന്ന പാർട്ടി ഇത് കോൺഗ്രസിൻ്റെ കൂട്ടല്ല.
RSSന്റെ ഇടയിലാണ് ഏറ്റവും ഈ വിഷയം ചർച്ച ചെയ്തത്.
കോൺഗ്രസിൻ്റെ കൂട്ടല്ല, ചർച്ച ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ആ ചർച്ചയിൽ നിന്നും മോഡിയെ കൊണ്ട് പ്രയോജനമില്ല എന്നുള്ള തോന്നൽ വിലയിരുത്തലിലേക്ക് RSS എത്തും, ക്രമത്തിലത് BJP എത്തും.
അല്ല, ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് മോദി തന്നെ പറഞ്ഞിട്ടുണ്ട് 75 വയസ്സാകുമ്പോഴേക്കും ഞാൻ അധികാര കസേരയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്നു. ഇപ്പോൾ 74 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു, 75-ാം വയസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു മോദി. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം ഇതേ സമയമാകുമ്പോഴേക്ക് അദ്ദേഹം ഈ ഭരണമൊക്കെ പ്രധാനമന്ത്രി പദമൊക്കെ ഒഴിഞ്ഞ് അദ്ദേഹം സ്വതന്ത്ര സന്യാസിയായി മാറും എന്നൊക്കെയാണ് അന്ന് സന്യാസിക്കാൻ പോകും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ലെവലിലേക്ക് പോകുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് മാറി നിൽക്കാൻ വേണ്ടി RSS ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
മാറി നിൽക്കാൻ വേണ്ടി RSS, എൻ്റെ കണക്കൂട്ടിൽ മോഡിയുടെ പേഴ്സണാലിറ്റി ഞാൻ പഠിച്ചു മനസ്സിലാക്കിയ സമയം ഇതനുസരിച്ച് മോദി സ്വയം മാറി നിൽക്കും. പക്ഷേ മോഡിക്ക് പകരം അടുത്തത് ആരെ എന്നുള്ള ക്വസ്റ്റ്യൻ RSSന് മുമ്പിൽ വരും.
അല്ല, അതാണല്ലോ ഗഡ്കരി, അദ്ദേഹത്തിന് അതിനുള്ള ഇതുണ്ട്, യോഗ്യതയുണ്ട്.
യോഗ്യത ഞാൻ ഇത് ആ ഗഡ്കരിയുടെ പ്രസംഗവും മോഡിയുടെ ഇപ്പോഴത്തെ
കാരണം ഗഡ്കരി യഥാർത്ഥത്തിൽ ഭയക്കുന്നത് ആരെയാണ്? അമിത്ഷാ മാത്രമേ ഉള്ളൂ.
അമിത്ഷായെ മാത്രം
മറ്റാരെയും ഭയക്കുന്നില്ല ഗഡ്കരി.
അല്ല, അങ്ങനെയല്ല. BJPയുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ലേ ഇവരൊന്നും. രാജ്നാഥ് സിംഗ് മോശക്കാരനാണെന്നാണോ വിചാരിക്കുന്നത്?
മോശക്കാരനൊന്നുമല്ല,
എന്തിനാ നമ്മുടെ നിർമ്മലാ സീതാരാമൻ മോശക്കാരനാണോ? ഇപ്പൊ സുഷമ സ്വരാജ് ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവരെ കൊണ്ടുവന്നേനെ, ഇവരെക്കാളൊക്കെ ഭേദമായിരുന്നു ചിലപ്പോൾ. നിർമ്മലാ സീതാരാമൻ ഏത് രീതിയിലേക്ക് വരാൻ പോകുന്നത് കാണണം. എല്ലാ സാമ്പത്തിക ശക്തികളുമായിട്ട് മോഡിക്ക് ഏതെല്ലാം സാമ്പത്തിക ശക്തികളുമായിട്ട് ബന്ധമുണ്ടോ, അവരുടെ ഇടപാടുകൾ എത്രമാത്രം നിശ്ചയമുണ്ടോ, അതുപോലെ തന്നെ നിർമ്മലാ സീതാരാമൻ നിശ്ചയമുണ്ട്. ഒരംഗത്തിന് ഉള്ള കരുത്ത് അവർക്കുണ്ട് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഇതുവരെയുള്ള പെരുമാറ്റം കണ്ടിട്ട്. ബാക്കി നമ്മുടെ സുരേഷ് ഗോപിയെ പോലെയും ജോർജ് കുര്യനെ പോലെയുള്ളവരും മോഡി പറയുമ്പോൾ കൈവെക്കാനുള്ളവരുണ്ട്. അതല്ല. പിന്നെ രണ്ടാമത്, ഇപ്പം മോഡി പെട്ടിരിക്കുന്നത് ഘടകകക്ഷികളുടെ തോളൽ ചാരാതെ മോഡിക്ക് നിൽക്കാൻ മേല. ആ അവസ്ഥയ്ക്കൊരു ചേഞ്ച് ഉണ്ടാകുന്നില്ലെങ്കിൽ മോഡി രാജിവെക്കും ഉറപ്പായിട്ടും. അടുത്ത ടൈമിലേക്ക് ഞാനില്ല എന്ന് പറയും. പിന്നെ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പം മോഡിയെ തന്നെ വിളിക്കുന്നൊരു സിറ്റുവേഷനാണ്. പണ്ട് ഇന്ദിരാഗാന്ധിയെ മാറ്റി നിർത്തി, അല്ലെ ഇവിടെ കരുണാകരനെ മാറ്റി നിർത്തി രണ്ടാമത് വിളിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അയ്യോ അച്ഛാ പോലെ ആ സ്റ്റൈലിലേക്ക് കൊണ്ടുവരും.
പോലെ പറയുന്നത്.
അതാണ് മോഡി ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇൻഡിസ്പെൻസിബിൾ ആണെന്ന് മോഡിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. മാറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം രണ്ടാമത് വരുന്നവൻ ഇയാളെക്കാൾ ഭയങ്കരനാണെങ്കിൽ, ഇപ്പോൾ ഡൽഹി കണ്ടില്ല, പിന്നെയും പിന്നെയും കേജ്രിവാളാ വേണമെന്ന് പറയുന്നത്. അത്തരം അവസ്ഥ മോഡി പ്രതീക്ഷിക്കുന്നുണ്ട്. കേജ്രിവാളും പോപ്പുലറിസത്തിൽ നിൽക്കുന്ന ആളാണ്, ജനങ്ങളുടെ കയ്യടി മേടിച്ച് നേതാവ് മോഡി ഏറെക്കുറെ അങ്ങനെയാണ്.
അല്ല, മോദി യഥാർത്ഥത്തിൽ PR-ന്റെ ഫലമായി വളർന്നു വന്ന
കേജ്രിവാൾ PR ഡയറക്റ്റായിട്ട് ചെയ്യുന്ന, മോഡി ഇൻഡയറക്റ്റായിട്ട് കമ്പനി വഴി ചെയ്യിക്കുന്നതിന് പകരം കേജ്രിവാൾ ഡയറക്റ്റായിട്ട് ചെയ്യുന്നു. പക്ഷേ കേജ്രിവാൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങളെ ചൂഷണം ചെയ്യാതെ തന്നെ കേജ്രിവാൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. മോഡിക്കത് പറ്റുന്നില്ല. കാരണം അദാനിക്ക് കൊടുത്താൽ അല്ലെ അംബാനിക്കും കൊടുത്തു കഴിഞ്ഞാൽ മിച്ചമൊന്നും ഇല്ലെന്നേ. ഇന്നിപ്പോൾ പറയുന്നുണ്ട് നമ്മൾ മൂന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ മാതൃഭൂമിയിലൊരു ലേഖനം വായിച്ച സാമ്പത്തിക ശക്തിയിൽ മൂന്ന്, ഇത് ആരോടാ പറയുന്നത്? നമ്മൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പം പറയാൻ പറ്റാത്ത തന്നെ.
48-ലേക്കാണ് പുള്ളി. 2048 ആകുമ്പോഴേക്ക് നമ്മുടെ രാജ്യം ഏതാണ്ട് രണ്ടാമത്തെ ശക്തിയാവുമെന്ന് പറയുന്നു.
അല്ല, നിങ്ങളൊന്നും ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഒന്നാമത്തെ ശക്തിയല്ലേ ഈ GDP എന്നൊക്കെ പറഞ്ഞ് ഇവരുണ്ടാക്കുന്ന വേൾഡ് ബാങ്ക് ഉണ്ടാക്കുന്ന കണക്കെ വെച്ചാൽ കളിക്കുന്നത്.
അപ്പോഴും ഒന്നാമത്തെ ശക്തിയാവുമെന്ന് പറയാൻ പറ്റുന്നില്ല. അതെ അതെ,
ഇന്ന് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എന്നാന്ന് ആർക്കെങ്കിലും കൃത്യമായിട്ട് പറയാൻ പറ്റുമോ?
കൃത്യമായൊരു കണക്ക് പറയാൻ.
എന്തുമാത്രം സ്വർണം ഒരു വീടുകളെടുത്തു, ഒരു 10 ഗ്രാം സ്വർണ്ണമെങ്കിലും ഇല്ലാത്ത വീടുണ്ടോ? നമ്മുടെ കല്യാണ വീടുകൾ മാത്രം ചെന്നാൽ മതി, സ്വർണം എന്തുമാത്രം ഉണ്ടെന്നറിയാം. നമ്മുടെ ക്ഷേത്രങ്ങൾ, തിരുപ്പതി, നമ്മുടെ തിരുവാതിര, ഇതൊക്കെ അവിടെ സമ്പത്തായിട്ട് ഇരിക്കുകയാണ് നമ്മളെ.
എന്തിനാ നമ്മളെ തിരുവനന്തപുരം
ആ അസറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം അതിനൊരു സാഹചര്യം ഉണ്ടായി ചിലപ്പോൾ ഉപയോഗപ്പെടുത്തും. കൊച്ചി രാജാവൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, റെയിൽവേ ലൈൻ പണിയാനായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
റെയിൽവേ ലൈൻ ഉണ്ടാക്കിയത്
ആവശ്യം വന്നാൽ. അത്തരം ആവശ്യം തിരുവിതാംകൂറിന് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ ഇരുന്നത്. തിരുവിതാംകൂറിൽ ക്ഷാമമോ അല്ലെങ്കിൽ ജനങ്ങളെല്ലാം പട്ടിണിയാകുമോ എന്ന അവസ്ഥ അത് പോയേനെ. അപ്പം അത്രയ്ക്ക് മാത്രം സമ്പത്തുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അമേരിക്കൻ ട്രഷറിയിലായിരിക്കും, ഇവിടെ തിരുവനന്തപുരത്തായിരിക്കും കൂടുതൽ പണം, സ്വർണ്ണ നിക്ഷേപം തിരുവനന്തപുരത്തായിരിക്കും.
അത് തിരുവനന്തപുരത്തായിരിക്കും.
അപ്പോൾ എന്നിട്ട് നമ്മൾ പറയാം നമ്മൾ അഞ്ചാമതാണ്. പക്ഷെ നമുക്ക് ഈ പൈസ അവിടെ ATM കിടക്കുകയാണ്, പാസ്വേഡ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ കയ്യിലില്ല, ഇത്ര അവസ്ഥയെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും സമ്പന്നമായൊരു രാജ്യത്തെ ദരിദ്രവാസിയായിട്ട് കാണാനുള്ള ശ്രമമാണ് ഇത്. അത് പിണറായി വിജയൻ അത് ദരിദ്രവാസിയായിട്ട് തന്നെ കാണണം. കേരളത്തിൽ പൈസ ഉണ്ടെന്നേ, 100 സോഴ്സ് നമ്മൾ കാണിച്ചു തരാം. പക്ഷെ ഇവർക്ക് പോരാ. ഇവർക്ക് 10 രൂപയുടെ പ്രൊജക്റ്റിനേക്കാൾ ഇവർക്ക് 100 രൂപയുടെ പ്രൊജക്റ്റ്. അത് മോഡിക്കും പിണറായി വിജയനും. വലിയ ഇപ്പം ലക്ഷം കോടിയുടെ ഇടപാടില്ലാത്ത ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ഉണ്ടോ?
അല്ല, അതുകൊണ്ടാണല്ലോ ഈ കേരളയിൽ പോലെയുള്ള വൻ പദ്ധതികളെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്.
ഒരു റെയിൽവേ സ്റ്റേഷൻ നന്നാക്കാൻ പറഞ്ഞാൽ അവർ ചെയ്യില്ല.
അല്ല,
കേരളയിൽ വലിയ പുതിയ ലൈൻ വലിക്കാൻ തീരുമാനിക്കും. എന്തുകൊണ്ടാണ്? പക്ഷെ ഇത് ആർക്ക് വേണ്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടെന്നേ. ഇവിടെ നടക്കുന്നത് മോഡിയുടെ കാലത്ത് പ്രത്യേകിച്ചും സാമ്പത്തിക രംഗത്ത് ഡെവലപ്മെൻറ്റിനേക്കാൾ കൂടുതലായിട്ട് rotation of money, recycling of money, ഉള്ള പൈസ.
flow money,
അതാണ് ഈ pump more money into market എന്ന് പറയുമ്പോൾ നമുക്ക് ചിരി വരും. ഇവിടുന്ന് ഈ പൈസ കടം മേടിക്കാത്ത പൈസ ഉണ്ടോ ഇവിടെ? ആരുടെ കയ്യിലാണ് ഈ പൈസ ഇരിക്കുന്നത്? എന്ന് പറയട്ടെ. അത്തരം ഒരു ചർച്ചയിലേക്ക് ഇവരാരും വരികയില്ല. ബജറ്റ് ചർച്ചയിൽ ഇതൊന്നും സംഭവിക്കില്ല. GDP 1% കൂടി 0.5% കൂടി എന്നുള്ള കണക്കുമായിട്ട് പിരിക്കും, നമ്മളെ പറ്റിക്കും. അത് അവിടെയാണ് മാധ്യമങ്ങളുടെ റോൾ. ബസ് ചാർജ് 50 പൈസ കുറച്ചു, ഒരു വലിയ വിഷയമാണ്. അല്ല, കുക്കിംഗ് ഗ്യാസിൻ്റെ വില 50 രൂപ കുറച്ചു, അതൊക്കെ വാർത്തയാണ്. പക്ഷെ അതുണ്ടാക്കുന്ന എക്കണോമിക് ഇമ്പാക്റ്റ് എന്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് അറിയത്തില്ല. നമ്മളൊക്കെ ഇഷ്ടംപോലെ കൂട്ടുന്നില്ലേ? പെട്രോൾ ഒന്നും വില കൂട്ടുന്നുണ്ട്, അറിയുന്നുണ്ടോ? അതിന് പണം ഇവിടെ പ്രശ്നമല്ല. കാരണം എങ്ങനെയോ നോട്ടടിച്ചാണേലും വരുന്നുണ്ട്.
സൗകര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ.
ആവശ്യമുള്ളവനൊക്കെ, അതായത് അങ്ങനെയുള്ളവനൊക്കെ പൈസ കിട്ടുന്നുണ്ടെന്നേ. അല്ലാത്ത ഒരു തകർച്ച എന്ന് പറയുന്നത് ഇപ്പോൾ ആയിട്ടില്ല.